ശിശുദിന പ്രസംഗം. മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ 14 ശിശുദിനം. ആദ്യമായി എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. 1889 നവംബർ 14-ന് മോത്തിലാൽ നെഹ്റുവിൻ്റെയും ഭാര്യ സ്വരൂപ് റാണിയുടെയും മകനായി അലഹബാദിൽ ജവഹർലാൽ നെഹ്റു ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. 1916 കമല കൗളിനെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് ഇന്ദിര എന്നൊരു മകൾ ജനിച്ചു. എഴുത്തുകാരനും പ്രഭാഷകനും രാഷ്ട്രീയ ചിന്തകനുമായിരുന്നു അദ്ദേഹം. നെഹ്റു കുട്ടികളെ വളരെയധികം സ്നേഹിച്ചിരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യങ്ങൾക്കും അദ്ദേഹം വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. കുട്ടികൾക്ക് നെഹ്റുവിനെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബാലവേലയും കുട്ടികൾക്കെതിരായ ആക്രമണവും ഇല്ലാത്ത ഇന്ത്യയാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. സന്തോഷത്തോടെ ജീവിക്കാനുള്ള കുട്ടികളുടെ അവകാശങ്ങൾ ഓർമ്മപ്പെടുത്തി കൊണ്ടാണ് ഓരോ ശിശുദിനവും കടന്നു പോകുന്നത്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.